ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ബാർബറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട. ഒരു ബാർബറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ബാർബറി ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട. ഈ രണ്ട് ബാർബറി ആടുകളെ ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ, മുട്ടനെയും പെണ്ണാടിനെയും ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും. ഡെലിവറിൻ്റെ പൈസ പാർട്ടി കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചന ആടുകൾ വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മുതൽ പതിനെട്ട് ദിവസം വരെ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. നല്ല വളർത്താൻ പറ്റിയ ആട് കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലൊക്കെ അകിടൊക്കെ ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഈ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. പിന്നെ രണ്ടാമത്തെ ആട് ഇതാണ് കേട്ടോ. ഇത് മൂന്നാമത്തെ പ്രസവത്തിനുമാണ് ഇപ്പോൾ ചെനയുള്ളത്. രണ്ടും നിറച്ചനയിലാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാം ഉള്ള അടിപൊളി രണ്ട് ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. പിന്നെ കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി.
നല്ല ബീറ്റർ ക്രോസിൽ ക്രോസ് ചെയ്യാറായ വലിയൊരു പെടക്കുട്ടി. നല്ല വെള്ളിക്കണ്ണും മുഖപഞ്ചൊക്കെ ഉള്ള നല്ലൊരു പെടക്കുട്ടി.
നല്ല ഇടനീളം കാലുയരം ഒക്കെ ഉണ്ട്. ക്രോസ് ചെയ്യാറായ കുട്ടിയാണ്.
പ്രസവത്തിനായി ഇപ്പോൾ നിലവിൽ ഹീറ്റ് കാണിച്ചു കൊണ്ടിരിക്കുന്ന നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി.
നല്ലൊരു റെഡ് ബീറ്റൽ ക്രോസ് ക്രോസ് ചെയ്യാറായൊരു പെടക്കുട്ടി. നല്ല വെള്ളിക്കണ്ണും മുഖപഞ്ചൊക്കെ ഉള്ള നല്ലൊരു പെടക്കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോ.
ക്രോസ് ചെയ്യാറായ ഈ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ലാബ് പപ്പീസ് വിൽപ്പനക്കുണ്ട്. രണ്ടും ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പപ്പീസ്. നാൽപ്പത്തി അഞ്ച് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂര്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഭാര്യ അമ്മയാടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലതുപോലെ തീറ്റയും വെള്ളം കുടിയും എല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ള, എന്നാൽ പാല് കൊടുത്തു വളർത്താനും അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. രണ്ട് കുട്ടികൾക്കും രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായമാകുന്നു. പക്ഷെ നല്ല വളർച്ചയുള്ള കുട്ടികളാട്ടോ. രണ്ട് മാസമായിട്ടുള്ളെങ്കിൽ നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്.
രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് മലബാരി പെണ്ണാട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. രണ്ടും കൂടി പതിനാലായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയുള്ള ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. എട്ട് മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശു. ആർക്കും കറക്കാൻ കറ കറവെന്നൊരു ബുദ്ധിമുട്ടില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ കറക്കാൻ പറ്റുന്ന ഒരു പശു. പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളവും നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള കുട്ടികളെ പിരിച്ച ഒരാട്. ഇപ്പം മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കുട്ടികളെ പിരിച്ചിട്ട് രണ്ട് ദിവസം ആവുന്നേ ഉള്ളൂ. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള അക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു പോത്ത്. നമ്മുടെ നാട്ടിൽ മാസങ്ങളോളമായി നമ്മുടെ നാട്ടിൽ സെറ്റായൊരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാടിനടുത്ത് പുക്കൂത്ത്. പോത്തിന് പാണ്ടിക്കാട് പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ചെറുതായിട്ടല്ല ഇല കടിച്ചു തുടങ്ങിയിട്ടുള്ള മൂന്ന് കുട്ടികൾ. ഏത് ആടിൻ്റെ പാലും കുടിക്കും, അതുപോലെ തന്നെ ബോട്ടിലും കുടിക്കും. ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്.
നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമായി അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കാളയാണ്. ഈ കാളയുടെ ചോദിക്കുന്ന വില അൻപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ കാളകൾക്കും കാളക്കും ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോത്തുംകൂട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുകൂട്ട പോത്തുംകൂട്ടന്മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് മുപ്പത്തി ആറായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തിനടുത്ത് ഞെക്ലി. ഈ പോത്തുംകൂട്ടന്മാർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കോടങ്കുള്ള പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല സ്വഭാവമുള്ള ഒരു പശു, ആർക്കും കറക്കാം. തീറ്റയും വെള്ളം കുടിയും ഒന്നും ഒരു ഒരു കുറവുമില്ല. ഇപ്പം നിലവിൽ ഒരു ഒന്നര ലിറ്റർ പാല് കറവയുണ്ട്. പ്രസവിച്ചിട്ട് ഇപ്പം നാല് മാസമായി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഞെക്ലി.
തുണ്ടോൽക്ക് നൂറല്ല നൂറ്റി ഒന്ന് ശതമാനം പെർഫെക്റ്റായ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. നല്ല വളർച്ചയുള്ള നല്ല മുട്ടനാട്ടോ. നല്ല വെള്ളം കൂടിയുണ്ട്, തീറ്റയുണ്ട്, മേഞ്ഞടന്ന് തിന്നു. എങ്ങനെ തിന്നു അയ്യവാ ഏതാ അത്. നല്ല മുഷിരൻ മുട്ടനാണ്. അതേമാതിരിക്ക് നല്ല പെടി. ഒരു വളർത്തലുകാരനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട ലെവലേശം ആവശ്യമില്ല കേട്ടോ. ഇത്രയും നല്ല മൊഞ്ച്, നല്ല വൃത്തിയുള്ള നല്ല കുട്ടികളാണ്. ഇങ്ങനത്തെ കുട്ടികളൊന്നും കിട്ടൂലപ്പോൾ അല്ലേ. എന്തോ ഒരു ചൊറുക്ക് വെച്ചിട്ടാ എൻ്റെ വാലും എൻ്റെ ശരീരപ്രകൃതിയും എൻ്റെ ഇതും എല്ലാം കൊണ്ടും വളരെ ഉഷാറിൽ എല്ലാം വലുതാക്കാൻ കഴിയേണ്ട കുട്ടികളാട്ടോ. അല്ലേ എന്താ വെച്ചിട്ടാ, എന്താ ഒന്നും ആലോചിച്ചണ്ട. നല്ല തീറ്റയും കൂടിയുള്ള നല്ല കുട്ടികളാണ്. എന്തോ ഒരു ചൊറുക്ക്.
ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾക്ക് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഒരു ജേഴ്സി പശു പ്രസവിക്കാൻ ഇനി ഒരു എട്ട് ദിവസം മാത്രം ബാക്കി. ഏകദേശം ഒരു പതിനാറ് ലിറ്റർ പാലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാഞ്ഞങ്ങാട്. അന്യ സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവരുന്ന സ്കീം ആവശ്യത്തിന് വേണ്ട സർട്ടിഫിക്കറ്റുകൾ വേണ്ടവർ ഈ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അവർ ശരിയാക്കി കൊടുക്കുന്നതാകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു എച്ച് എഫ് പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. മിനിയാന്ന് പുലർച്ചെ പ്രസവിച്ചതാണ്. കുട്ടി പശുക്കുട്ടി. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. എഴുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കാട്.
ഇത് പോത്തുകൊണ്ടൊക്കെ കൊടുക്കാമല്ലോ. പതിനാല് റുപ്യ ചോദിച്ചത്, പതിനാല് രൂപ. കച്ചവടമായി എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യും. പതിനാല് റുപ്യ കുട്ടി പോത്തുകുട്ടിക്ക് ചോദിച്ചു. നല്ല സൈസുള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്. പതിനൊന്നര റുപ്യ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്. പതിനൊന്നര റുപ്യ കേട്ടോ. രണ്ടും പാടിയും കൊടുക്കും. പതിനൊന്നര റുപ്യ ചോദിക്കണേ പോത്തുംകുട്ടിക്ക്. സ്ഥലം വണ്ടൂർ. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഓക്കെ, പതിനൊന്നര.
ചെനയുള്ള ഗീർ പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ചെന ഇപ്പോൾ എട്ട് മാസം പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനാറ് പതിനാറ് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും.
സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാഞ്ഞങ്ങാട്. റെഡ് ബീറ്റൽ അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഹിയവാൾ ഇനത്തിൽപ്പെട്ട ഒരു കാളയും ഒരു പോത്തും കുട്ടനും വിൽപ്പനക്കുണ്ട്. ഈ കാള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കാളയാണ്. പോത്തുംകുട്ടൻ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടനും. രണ്ടും വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് തൊണ്ണൂറായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ N I T N I T. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ. രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികളാണ് കേട്ടോ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജ്, ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കാളയാണ്. ഈ കാളയുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം മൂന്ന് മാസത്തോളം ചേനയുള്ള ഒരാട്. അവിടെ പറമ്പിൽ വിട്ട് മേഞ്ഞ് തിന്നണ ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. മേഞ്ഞാട് തിന്നണ ആടാ. അത്യാവശ്യം വലിപ്പം നല്ല കാലകരമുള്ളിട്ടൊക്കെ നല്ല സൈസുള്ള ആടാട്ടോ.
മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാട് കുട്ടികളെ പിരിച്ചതാണ്. രണ്ട് പല്ല് പ്രായം, ആടുമ്പോൾ പാലുണ്ട്.
പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു പെണ്ണാടും കുട്ടി, വളർത്താൻ പറ്റിയ ആടുകുട്ടി കേട്ടോ. കണ്ടോ?
ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.